ഇനി ഇവിടെ ഭയങ്കര ഒരു ദുരന്തം, കൂട്ടൊരു ദുരന്തം ജീവിതത്തിന് ഉണ്ടാകരുത്. ആദ്യത്തെ രീതിയിൽ നിന്നും എടുക്കുമ്പം വലിയ ബുദ്ധിമുട്ട് വരികയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മണമാകാൻ തുടങ്ങി, ബോഡി വേറെ രീതിയിലേക്ക് ആവുകയാണ്. ഇന്നലെ ഒരു ബോഡി കിട്ടിയത് ഇവിടെ നല്ല പുഴു വരാൻ തുടങ്ങിയായിരുന്നു. ഇവിടുത്തെ കിട്ടുന്ന ബോഡി ആ വീട്ടുകാർക്ക് മനസ്സിലാകില്ല, റെസ്ക്യൂ പ്രവർത്തകർ മനസ്സിലാകില്ല, ആർക്കും മനസ്സിലാകാത്തതാണ്. അപ്പോൾ ഇനി ഒരു ബോഡിയും കൂടെ വരാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓർത്ത് ജീവനോടെ ഈ ബോഡി കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നാണ് നമ്മൾ ഓർത്തത്. പക്ഷേ ബോഡി വരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്, വീട്ടുകാർ മൊത്തം. ഈ ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയാൻ മേല, ഈ ഏരിയയെക്കുറിച്ചൊന്നും അറിയാൻ മേല. അപ്പം ഞങ്ങൾ ഇറങ്ങുന്നിടത്തെല്ലാം ഞങ്ങൾ മുങ്ങിപ്പോവായിരുന്നു. പിന്നെ ഞങ്ങളുടെ സാറന്മാർ പറഞ്ഞ് നിങ്ങൾ വടി കുത്തിപ്പിടിച്ച് ഇറങ്ങാവുള്ളൂ, കുഴിയും കിണറും ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ 3 പേരോളം തോളിനോടൊപ്പം തന്നെ മുങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവരെ റെസ്ക്യൂ ചെയ്ത് മാറ്റി. ഭയങ്കര ഡേഞ്ചറായിരുന്നു. ഈ ഏരിയനെ കുറിച്ച് നമുക്കൊന്നും അറിയാൻ മേല. പിന്നെ ഇവിടെ ഭയങ്കര ഒരു ദുരന്തം, കൂട്ടൊരു ദുരന്തം ജീവിതത്തിന് ഉണ്ടാകരുത്. ഉണ്ടായത് ഭയങ്കര ദുരന്തം. കാരണം ഞങ്ങളുടെ ബോഡിയുമായിട്ട് വെളിയിലൊക്കെ പോയിട്ട് പിള്ളേർ ബോഡിയുടെ അടുത്ത് വന്നിട്ട് വീട്ടുകാർ മൊത്തം പോയി. അപ്പോൾ ഇനി ഒരു ബോഡിയും കൂടെ വരാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓർത്ത് ജീവനോടെ ഈ ബോഡി കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നാണ് നമ്മൾ ഓർത്തത്. പക്ഷേ ബോഡി വരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്, വീട്ടുകാർ മൊത്തം. അങ്ങനെ അയൽവക്കക്കാരും ബന്ധക്കാരൊക്കെ എന്ന് പറയുന്നത് അവർ വീട്ടിൽ മൊത്തം പോയി. ഇപ്പോഴിവിടെ വീട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കി വരുന്നുണ്ട്. അവർ പറയുന്നത് മറ്റുള്ളവർ കിട്ടിയിട്ടില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയില്ല. JCBനെ കൊണ്ട് നോക്കിച്ചിട്ട് മണമോ കാര്യങ്ങളൊക്കെ വന്നാൽ സെർച്ച് ചെയ്യും. ഒരു 10-60ഓളം പേരെ ജീവനോട് തന്നെ ഞങ്ങൾ സൈഡിലോട്ട് മാറ്റി, ജീവനോട് തന്നെ മാറ്റി. പിന്നെ ഇവിടെ എത്തി ഞങ്ങൾക്ക് വൈകുന്നേരമാണ്. വൈകുന്നേരം എത്തിയ ആ സമയത്ത് തന്നെ ഞങ്ങൾ മോർച്ചറിലേക്ക് ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയും ഫ്രീസറിനകത്ത് കയറ്റാൻ വേണ്ടിയും പിന്നെ മൃതദേഹങ്ങൾ, തലയും കാലും ഇല്ലാത്ത മൃതദേഹങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മോർച്ചറി വന്നു സൂക്ഷിച്ചു വെക്കാൻ പറ്റി. ഒരു 120ഓളം ബോഡി വരെയും ഞങ്ങളവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. പിറ്റേന്ന് രാവിലെ ഇറങ്ങി ഞങ്ങളിവിടുന്ന് സെർച്ച് ചെയ്ത് വന്നപ്പോഴേ ചപ്പിൻ്റെ അതും പട്ടാളക്കാരും നേവിക്കാരും ഫയർഫോഴ്സുകാരും ഉണ്ട്. അവരുടെ ഒപ്പം തന്നെ കൂടിയിട്ട് എല്ലാ വീടുകളിൽ നിന്നും ഇവിടെ നിന്നെല്ലാം ബോഡിയും കാര്യങ്ങളെല്ലാം എടുത്ത് പകുതിയൊക്കെയാണ് വെച്ച് കിട്ടിയത്. അങ്ങനെ അപ്പോഴെത്തിക്കാൻ പറ്റി. പിറ്റേ ദിവസം ഞങ്ങളെ വെള്ളത്തിൽ മുങ്ങിയ വെള്ളത്തിൽ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇവിടുന്ന് പോലീസുകാർ പറഞ്ഞ് നിങ്ങൾ താഴെ 25 കിലോമീറ്റർ താഴത്തോട്ട് പോകണം. അവിടെ പോയപ്പോൾ ഞങ്ങൾ ആറ്റിക്കൂടെ തന്നെ ബോഡികൾ ഒഴുകി വരുമായിരുന്നു. അതെടുത്തു. പിന്നെ വനത്തിൽ കൂടെ എല്ലാം കയറി നടന്ന് 7 ബോഡി ഞങ്ങൾക്ക് ഇറങ്ങിയ ദിവസം തന്നെ കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ടീം എമർജൻസിക്ക് നല്ല രീതിയിൽ കിട്ടി. ആദ്യത്തെ ദിവസം ഭക്ഷണവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെയുള്ള സന്നദ്ധ സംഘടനകളും കാര്യങ്ങളെല്ലാം ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കൊണ്ട് തരാൻ തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് ആൻറ്റു ആന്റണി MP-യും സൂറ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ മുനിസിപ്പൽ ചെയർപേഴ്സണും അവിടെ സെബാസ്റ്റ്യൻ MLA-യും ഞങ്ങൾക്ക് കയറി വരാനുള്ള രീതിയിലുള്ള എല്ലാ പേപ്പറും ഞങ്ങൾക്ക് തരും. ഇവിടുത്തെ കളക്ടർ ഒന്നടങ്കം നല്ല രീതിയിൽ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. നല്ല രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോഴും ഞങ്ങൾ 200-ഓളം വളണ്ടിയർമാരാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ 50 പേര് പോവും, പിന്നെ 50 പേര് വരും. പിന്നെ ഇപ്പം ലാസ്റ്റത്തെ സമയത്ത് 15 പേരാണ് ലാസ്റ്റ് ഒന്നിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ 15 പേര് നല്ല സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വന്നപ്പം തന്നെ ഞങ്ങൾക്ക് രാവിലെ തന്നെ 2 റിസൾട്ട് കിട്ടി. പൈസ വേണോ?
ലൈസൻസൊക്കെ എൻ്റെ.
നിങ്ങൾ നമ്മുടെ നമ്മളെ എത്തിക്കുന്ന സാധനം നിങ്ങളുടെ
ആ പാസ്ബുക്ക് എന്റേതായിരിക്കും, ഞാൻ നോക്കിയില്ല, എൻ്റെ.
ആദ്യത്തെ രീതിയിൽ നിന്നും എടുക്കുമ്പം വലിയ ബുദ്ധിമുട്ട് വരികയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മണമാകാൻ തുടങ്ങി, ബോഡി വേറെ രീതിയിലേക്ക് ആവുകയാണ്. ആദ്യം നമ്മൾ കണ്ടപ്പോൾ നമുക്ക് എപ്പോഴെടുത്താലും ബോഡി, ഞങ്ങൾ ഇതിനു മുമ്പ് ഒത്തിരി 96 ബോഡി വെള്ളത്തിൽ മുങ്ങി എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ഇതിനു മുമ്പ് ഒത്തിരി ബോഡികൾ 1, 2, 3 ദിവസം അഴുകിയ ബോഡിയെല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ ആ ഫീലിംഗ് ഞങ്ങൾക്ക് വരാറില്ല, അതിൻ്റെ റെസ്ക്യൂ പഠിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ വേറൊരു അന്തരീക്ഷത്തിലേക്ക് പോവാണ്. ഇന്നലെ ഒരു ബോഡി കിട്ടിയത് ഇവിടെ നല്ല പുഴു വരാൻ തുടങ്ങിയായിരുന്നു. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലേക്കെല്ലാം പോകാൻ തുടങ്ങി. വളരെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കിട്ടുന്ന ബോഡി. ആ വീട്ടുകാർക്ക് മനസ്സിലാകില്ല, റെസ്ക്യൂ പ്രവർത്തകർ മനസ്സിലാകില്ല, ആർക്കും മനസ്സിലാകാത്തതാണ്. പിന്നെ കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ സാറന്മാരുമായിട്ട് കൊണ്ടുപോകാം. ഭയങ്കരമായിട്ട് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട് ബോഡിക്കെല്ലാം.